വാദ്യകല ആസ്വാദകരെ, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കന്നിമാസം ആറാം തീയതി പുലാമന്തോൾ പാലൂർ ആലഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ വച്ച് പഞ്ചവാദ്യ ആസ്വാദക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു പഞ്ചവാദ്യം, മേജർ സെറ്റ് പഞ്ചവാദ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ തിമലയ്ക്കായി തിമല വിഭാഗത്തിൽ ഞാനും പങ്കെടുക്കുന്നു. എന്റെ കൂടെ ശക്തരായ ബാക്കി തിമലക്കാരുമുണ്ട്. മദ്ദളത്തിന് നമ്മുടെ ശിവേട്ടനാണ്, താളത്തിന് പാഞ്ഞാൾ വേലുക്കുട്ടി, കൊമ്പിന് ഉണ്ണിനായർ, എടയ്ക്ക പല്ലശ്ശന സുധാകരൻ, ഹരി മുതലായ തല തലമുതിർന്ന കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യമാണ്. ഈ കലാവിരുന്നിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇതിന്റെ എല്ലാ വിജയത്തിനായും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ക്ഷേമൈശ്വര്യങ്ങളും ദേവി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ചോറ്റാനിക്കര വിജയന്മാരാണ്.